നിമ്മിക്കറിയില്ലായിരുന്നു മനു അവിടെ നിന്നത്. അവനാണെങ്കിൽ അച്ഛനോടും അമ്മയോടും ഞാനിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞു പോയതാണ് അവൻ്റെ മുറിയിലോട്ട്. പിന്നെ അവനെ ഒന്ന് ആ മുറിയുടെ പുറത്തേക്ക് മഷിയിട്ട് നോക്കിയിട്ട് പോലും കണ്ടില്ല. ഇതൊന്നും അറിയാതെ നിമ്മി ഓരോന്നും ചെയ്ത് അടുക്കളയിൽ തന്നെ കൂടി. രാത്രിയിലേക്കുള്ള ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും ഉണ്ടാക്കി വെച്ച് സിങ്കിലുള്ള പാത്രം കഴുകി വെച്ച് അവിടേക്ക് തുടച്ച് വൃത്തിയാക്കി വെച്ച് അവൾ നേരെ മീനുവിൻ്റെ റൂമിലേക്ക് പോയി. മീനുവിൻ്റെ റൂമിലേക്ക് കയറാൻ പോകുമ്പോഴാണ് ഗായത്രി സിറ്റ് ഔട്ടിൽ നിന്നും അകത്തേക്ക് വരുന്നത്. അമ്മേ, എനിക്ക് തലവേദന, ഞാൻ കുറച്ച് കിടന്നോട്ടെ. അതിനെന്താ മോളെ, നീ പോയി കിടന്നു. അല്ല, നീ ഫുഡ് എന്തെങ്കിലും കഴിച്ചോ? അതിനവളൊന്നും പറഞ്ഞില്ല. ഇനിയും താനിവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പോകുമോ എന്ന് പോലും അവൾ ഭയന്നു. ഗായത്രിയെ ദയനീയമായി ഒന്ന് നോക്കി അവൾ റൂമിലേക്ക് കയറിപ്പോയി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ പോകുന്നത് നോക്കി നിന്നു ഗായത്രി. അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ആ അമ്മ മനം നൊന്തു. തൻ്റെ മകൻ കാരണം ഒരു പെൺകുട്ടിയുടെ ശാപം ഈ വീടിനുമേൽ പതിയുമോ എന്ന് പോലും അമ്മ ഭയക്കാതിരുന്നില്ല. അതിനാ പാവത്തിനെ ശപിക്കാൻ പോയിട്ടൊന്ന് നേരാവണ്ണം ആരെയെങ്കിലും ചീത്ത പോലും പോട്ടെ, ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കാൻ പോലും അറിയില്ല. എന്നാലും അവളുടെ കണ്ണുനീർ ചിലപ്പോൾ ദൈവം കാണാതിരിക്കില്ല. ഗായത്രിയുടെ നെഞ്ചിലെന്തോ വല്ലാത്ത ഭാരം തോന്നിച്ചു. ഈശ്വര, എനിക്ക് ആ ഒരു മകന് പകരം ഒരു മകളെ കൂടി തന്നൂടായിരുന്നു. എങ്കിൽ എനിക്കിങ്ങനെ നീറേണ്ടിയിരുന്നു. അവർ അറിയാതെ ദൈവത്തോട് ചോദിച്ചു പോയി. ഗായത്രി തളർന്നു പോയിരുന്നു. ആ തളർച്ചയുടെ ഭാഗമായി അവൾ പിറകിലേക്കൊന്ന് വേച്ചുപോയി. വീഴുന്നതിന് മുന്നേ വേണു വന്ന് താങ്ങി. എന്താടോ, എന്തു പറ്റി? അയാൾ ആകുലതയോടെ ചോദിച്ചു. വേണു ജാനിയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ദേവനെ വിളിച്ച് സംസാരിച്ചവർ ബീച്ചിലാണെന്നറിഞ്ഞു. അത് ഗായത്രിയോട് പറയാനകത്തേക്ക് കയറുമ്പോഴാണ് പിന്നിലേക്ക് വേച്ചു പോകുന്ന ഗായത്രിയെ കണ്ടത്. അയാൾ വേഗം വന്ന് പിടിച്ചു നിർത്തി. നിറകണ്ണാലെ ഗായത്രി വേണുവിനെ നോക്കി. വേണുവേട്ട, എനിക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നു, ആർത്തു ചിരിക്കാൻ തോന്നുന്നു, എൻ്റെ നെഞ്ചൊക്കെ പൊട്ടിപ്പോകും പോലെ തോന്നുന്നു. കരഞ്ഞുകൊണ്ട് ഗായത്രി അത്രയും പറയുമ്പോൾ പലപ്പോഴും അവരുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. അവർ ശ്വാസമെടുക്കാൻ നന്നായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേണു വേഗം അവരെ താങ്ങി റൂമിലേക്ക് കൊണ്ടുപോയി കുറച്ച് വെള്ളം എടുത്തു കൊടുത്തു. ബെഡിലേക്ക് ചായച്ചു കിടത്തി. അവരുടെ നെറുകയിൽ പതിയെ തലോടി. കുറച്ചൊന്ന് ആശ്വാസമായതും വേണു ഗായത്രിയെ തിരിച്ചു കിടത്തി.
പറ, എന്തുണ്ട് ഗായുവിൻ്റെ പ്രശ്നം? എന്താ നിന്റെ നെഞ്ചിൽ കിടന്നു നീറുന്നത്? വേണുവേട്ട, എൻ്റെ നിമ്മിമോള് പാവല്ലേ വേണുവേട്ട. പിന്നെന്താ നമ്മുടെ മോൻ അവളെ അംഗീകരിച്ച? അന്ന് വിച്ചു മണ്ഡപത്തിൽ വെച്ച് അങ്ങനെ ചെയ്തു എന്ന് വെച്ച് അവളെന്ത് പിഴച്ചു? അന്ന് മനു അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് തൊട്ട് മുന്നേ പറഞ്ഞതാ അവളൊന്നും ചെയ്തില്ല എന്ന്. അന്ന് അവിടെ നടന്നതെന്താണെന്നറിയുന്നതിന് മുന്നേ തന്നെ, അല്ലെങ്കിൽ മുഴുവനും കേൾക്കുന്നതിന് മുന്നേ തന്നെ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് രണ്ട് കവിളിലും അടിച്ച് ചുണ്ടൊക്കെ പൊട്ടിച്ചു. അന്ന് അവിടെ നടന്നതെല്ലാം ദൈവമായിട്ട് നേരിട്ട് കാണിച്ചു തന്നതാണ് എനിക്ക്. അന്ന് അവനോട് പറയാനുള്ള സമയം പോലും തരാതെ എൻ്റെ കുട്ടിനെ അവൻ. സാവധാനം ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഗായത്രി പറഞ്ഞു. പറഞ്ഞു മുഴുവനാക്കാൻ കഴിയാതെ അവർ കുഴങ്ങി. അവരുടെ വാക്കുകൾ വിതുമ്പുന്ന ചുണ്ടിൽ തത്തിക്കളിച്ചു. വേണു നല്ലൊരു കേൾവിക്കാരനെ പോലെല്ലാം കേട്ടു നിന്നു. പലാവർത്തി ഗായത്രിയിൽ നിന്നും കേട്ടതാണെങ്കിലും അയാളിലെ മനസ്സിലെ ഭാരം ഇങ്ങനെയെങ്കിലും കുറയട്ടെ എന്ന് ആ മനുഷ്യനും കരുതി കാണും. എന്താ നടന്നതെന്ന് ഞാനും ജാനിയും നിമ്മിയും അന്നാവുന്നത് അവനോട് പറയാൻ തുനിഞ്ഞതാ. പക്ഷേ അവൻ എന്നെയും ജാനിയെയും ആ റൂമിലാക്കി പുറത്തൊന്ന് ലോക്ക് ചെയ്തു പോയി. എന്നിട്ടോ ആ പാവത്തിന് വെറുതെ വിട്ടു. ഇപ്പോൾ അവനും വിച്ചുവും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്നും പറഞ്ഞ് ഗായത്രി വേണുവിൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്ന് ചെറിയ കുഞ്ഞുങ്ങളെ പോലെ വിതുമ്പിക്കരഞ്ഞു. നിങ്ങളുടെ പെങ്ങൾ അവളുടെ മോളല്ലേ അത്? ഒരു കരുണ പോലും ആ സ്ത്രീ എൻ്റെ കുഞ്ഞിനോട് കാണിച്ചില്ല. അന്ന് ആ സ്ത്രീ ചെയ്തതെന്താന്ന് വേണുവേട്ടന് നന്നായിട്ടറിയൂലേ? വേണു അവളെ കേട്ട് അവരെ ചേർത്ത് പിടിച്ചു. അവരുടെ പഴയ കാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഇതെല്ലാം കേട്ട ആ വാതിലിനപ്പുറം അവനും താൻ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ആലോചിച്ച് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതെ, ഇപ്പൊ താനും അവനും തമ്മിലൊരു വ്യത്യാസവുമില്ല. നിറഞ്ഞ കണ്ണാലെ മനു ഓർത്തു. ഒരു മുറിക്കപ്പുറം കരയുന്ന നിമ്മിയെ ആശ്വസിപ്പിച്ച് കാത്തുവും മീനുവും ആ പഴയ കാലത്തേക്ക് പോയി. സന്തോഷം നിറഞ്ഞ, കുറുമ്പും കുസൃതിയും നിറഞ്ഞ, അതിലേക്ക് അവർ പോലും പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ആ ദിവസവും. അന്നവിടെ ആർക്കും ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങിയില്ലായിരുന്നു. അത്രയും അവിടെയുള്ളവർ ഓരോരുത്തരും വേദനിക്കുന്നുണ്ടായിരുന്നു, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത്. ഇതേ സമയം അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലും ടെറസിന് മുകളിൽ ഒരാൾ മാനം നോക്കി കിടക്കുന്നുണ്ടായിരുന്നു. താൻ കാരണം വേദനിച്ച തൻ്റെ പെങ്ങളെ ഓർത്ത്, താൻ കാരണം തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ പെണ്ണിനെ ഓർത്ത്, തൻ്റെ നല്ല സുഹൃത്തിനെ, അമ്മയെ, അച്ഛനെ, അങ്ങനെ അങ്ങനെ ഓരോന്നും തനിക്ക് നഷ്ടപ്പെട്ടു. എല്ലാം തൻ്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രം. എന്നിട്ടോ താനിന്ന് സന്തോഷിക്കുന്നുണ്ടോ? തനിക്ക് മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? ഇല്ല, തോറ്റുപോയി ഞാൻ. അതെ, ഈ വിശാൽ കൃഷ്ണൻ തോറ്റുപോയി. ഇന്ന് തന്നെ വിശ്വസിച്ചിറങ്ങിപ്പോന്ന പെണ്ണിനെയും താൻ.
ഛേ, എന്ത് മനുഷ്യനാണ് ഞാൻ. അടുത്തുനിന്നും ഒരു മദ്യക്കുപ്പിയെടുത്ത് വെള്ളം പോലും ചേർക്കാതെ കുടിച്ചു തീർത്തു. ബോധം മറയും വരെ കുടിച്ചു. ബോധം മറയുമ്പോഴും അവൻ്റെ ഓർമ്മകൾ പഴയ കാലത്തേക്ക് പിന്നിട്ടിരുന്നു. ഇതേ സമയം ജാനിയും ദേവനും. ഇന്ദ്രന്റെ ഫോണിലേക്ക് വന്ന കോൾ എടുത്തു നോക്കുമ്പോൾ വേണുവായിരുന്നു. ജാനിക്ക് ഇന്ദ്രനെ നോക്കാൻ വല്ലാത്ത ചമ്മല് തോന്നി. അവൾ പതിയെ അവൻ്റെ മടിയിൽ നിന്നും ഇറങ്ങാൻ നോക്കിയതും അവൻ അവൾ അവിടെ തന്നെ പിടിച്ചിരുത്തി. ജാനി ഒരു പിടച്ചിലോടെ അവനെ നോക്കിയപ്പോൾ അവളെ നോക്കി കണ്ണിറുക്കി ഫോൺ അറ്റൻഡ് ചെയ്തു. അവർ ബീച്ചിലാണെന്നും ജാനിയുടെ ഫോൺ കാറിലാണെന്നും ഒരു സങ്കോചവും കൂടാതെ കളവ് പറയുന്നവനെ ജാനി കണ്ണും മിഴിച്ച് നോക്കി നിന്നുപോയി. അവിടെ എത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. എന്ത് കള്ളമാ ദേവേട്ട പറഞ്ഞത്? കണ്ണും തള്ളി ജാനി ഇന്ദ്രനോട് ചോദിച്ചു. അതിനവൻ കണ്ണിറുക്കി മീശത്തുമ്പ് കടിച്ച് അവൾ അവനിലേക്ക് ഒന്നുകൂടെ അടുപ്പിച്ചു നിർത്തി. ദേവേട്ടാ. അത്രയും മൃദുലമായി അവൻ വിളിയേട്ടു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അവൻ്റെ നീലക്കണ്ണിൽ കുരുക്കിട്ടു. കണ്ണിൽ നിന്നും നോട്ടം മാറ്റാനാവാതെ അവർ രണ്ടുപേരും ഇരുന്നു. ജാനി, പതിയെ മൃദുലതയോടെ ഇന്ദ്രൻ അവളെ വിളിച്ചു. പക്ഷേ ജാനി അവൻ്റെ വിളി കേട്ടതുപോലുമില്ല. അല്ല, കേട്ടെങ്കിലും അതിന് വിളി കേൾക്കാൻ അവൾക്കായില്ല. അത്രയും അവൻ്റെ കണ്ണിൽ അവൾ ലയിച്ചുപോയി. വീണ്ടും അവരുടെ ചുണ്ടുകളടുത്തു, മൂക്കുകൾ മുട്ടി. ജാനിയുടെ മാറിടം അവൻ്റെ നെഞ്ചിലമർന്നു. ജാനിയുടെ കണ്ണുകൾ അവൻ്റെ കണ്ണിൽ നോക്കി തന്നെ ഒരു പിടച്ചിലോടെ കൂമ്പിയടഞ്ഞു. ഇന്ദ്രന്റെ കൈകൾ അവളുടെ സാരിയുടെ ഇടയിലൂടെ കാണുന്ന വയറിലമർന്നു. ഒരു കൈ മാറിലും. ജാനി ഒന്നുകൂടെ അവനിലേക്ക് ചേർന്നു നിന്നു. ജാനിയുടെ കൈകൾ അവൻ്റെ പിൻകഴുത്തിലും മുടിയിലും കൊരുത്തു നിന്നു. ജാനിയുടെ നീളൻ നഖം അവൻ്റെ കഴുത്തിൽ പലപ്പോഴായി കോറിക്കൊണ്ടിരുന്നു. അതൊന്നും അറിയാതെ അവരുടേതായ ലോകത്തവർ നിന്നു. ജാനിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൻ പിന്മാറി. ഒരു കിതപ്പോടെ അവൻ്റെ തോളിലേക്ക് ചായും മുന്നേ അവൻ അവളുടെ കഴുത്തിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നീളൻ കഴുത്തിൽ അമർന്നു. ദേവേട്ട. അവളൊരു ഏങ്ങലോടെ അവൻ്റെ തലയിൽ പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് അമർത്തി വെച്ചു. അവളുടെ കണ്ണുകൾ വശ്യമായി തിളങ്ങി. അവരിൽ വിചാരങ്ങൾക്ക് മീതെ വികാരങ്ങൾ വന്നു മൂടി. ജാനിയുടെ കഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ ഒഴുകി നടന്നു. അവളുടെ ചെവിയിൽ അവൻ്റെ നാവ് കയറ്റിയിറക്കിയൊന്ന് ചുഴറ്റിയെടുത്തു. അവൾ അവൻ്റെ മടിയിൽ നിന്നും വില്ലുപോലെ വളഞ്ഞുപോയി. വീണ്ടും അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ കൂമ്പിയടഞ്ഞ കണ്ണുകൾ നോക്കി വശ്യമായി ചിരിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് ഒന്നുകൂടെ ചുണ്ടമർത്തി. തൊണ്ടക്കുഴിയിലൊന്നമർത്തി മുത്തിയതും അവളൊന്നുയർന്നു പൊങ്ങി. അവിടെ അവൻ അവൾക്കൊരു സുഖമുള്ളൊരു നോവ് സമ്മാനമായി നൽകി.
വീണ്ടും അവൻ്റെ ചുണ്ടും നാവും അവളുടെ കഴുത്തിൽ ഒഴുകി നടന്നു. അവളുടെ സാരിയുടെ ഷോൾഡറുള്ള പിന്നഴിച്ചെടുത്തു. അവളുടെ നെഞ്ചിൽ നിന്നും സാരി ഒഴിഞ്ഞു മാറി. അവൾ യാതൊരു എതിർപ്പും കാണിക്കാൻ കഴിയാതെ അവനിലേക്ക് ഒതുക്കി. അവനെ പിടിച്ച് അവളിലേക്ക് അമർത്തി. ഇന്ദ്രൻ അവളുടെ ബ്ലൗസിൻ്റെ ഹുക്കഴിച്ച് അവളുടെ മാറിലേക്ക് അമർന്നു. ദേവേട്ടാ, ജാനി ഒരു ഏങ്ങലോട് അവനെ വിളിച്ചു. വശ്യതയോടെയുള്ള അവളുടെ വിളി അവനെ വല്ലാത്തൊരു ഉന്മാദത്തിലാക്കി. വീണ്ടും അവളിലേക്ക് അമർന്നതും പെട്ടെന്നൊരു ആംബുലൻസിൻ്റെ ശബ്ദം അതിലൂടെ കടന്നുപോയി. അവർ രണ്ടുപേരും ഞെട്ടി മുഖത്തോട് മുഖം നോക്കി. രണ്ടുപേരുടെയും കണ്ണിൽ വല്ലാത്തൊരു ഭാവം. പാറു, ഇനിയും കാത്തിരിക്കാൻ വയ്യ. എനിക്കറിയണം നിന്നെ, എൻ്റെ മാത്രമാക്കണം നിന്നെ, മനസ്സാൽ അവൻ അവളോട് മൊഴിഞ്ഞു. അതറിഞ്ഞ പോലെ നാണത്തിൽ കുതിർന്നൊരു ചിരി അവൾ സമ്മാനിച്ചു. മൗനം സമ്മതം പോലെ. അത് കണ്ട ഇന്ദ്രൻ സന്തോഷത്താൽ അവളുടെ സീമന്തരേഖയിൽ ചുംബിച്ചു. എന്നിട്ട് അവളിൽ അഴിഞ്ഞുലഞ്ഞു കിടന്ന സാരിയും ബ്ലൗസും ശരിയാക്കി കൊടുത്തു. ജാനി നാണത്താൽ മുഖം പൊത്തി ചിരിച്ചു. ജാനിയും ഇന്ദ്രനും കടൽക്കരയിലിരുന്നു. കടലിൽ നിന്നും അടിക്കുന്ന തിരമാലയുടെ ശബ്ദം മാത്രം. അവരിൽ മൗനം തളം കെട്ടി നിന്നു. ആ മൗനത്തിന് പോലും വല്ലാത്തൊരു ഭംഗി തോന്നി അവർക്ക്. കഴിഞ്ഞതൊക്കെ ഓർത്ത് ജാനിയുടെ മുഖത്തു നിന്നും ചോര തൊട്ടെടുക്കാൻ പാകത്തിലായിട്ടുണ്ട്. അവളുടെ കയ്യിലെ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിൽപ്പുണ്ട്. അവളുടെ ചുണ്ടിൽ നാണത്തിൽ പൂത്ത പുഞ്ചിരിയും. ഇന്ദ്രന്റെ അവസ്ഥയും ഏതാണ്ട് ഇതുതന്നെ. അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരിക്ക് വല്ലാത്ത വശ്യത തോന്നി. അവൻ്റെ മുഖവും ചുവന്ന് തുടുത്ത് നിൽക്കുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഇന്ദ്രൻ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. ആ സമയം തന്നെ ജാനി അവന് നേരെ തിരിഞ്ഞു. സംസാരിക്കാൻ വന്നത് അവിടെ നിർത്തി അവനും അവളെ നോക്കി. ആ നോട്ടത്തിൽ അവളുടെ കണ്ണിലെ പിടപ്പ് കണ്ട് ഒരു പുഞ്ചിരിയാലെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി. തള്ളപ്പക്ഷിയുടെ ചിറകിനടിയിൽ കുഞ്ഞി പക്ഷി ഒതുങ്ങും പോലെ. അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ വിരലാൽ ചുറ്റി പിടിച്ചുകൊണ്ട് ജാനി, ഇനി പറ, എന്തെൻ്റെ പാറുട്ടിക്ക് പറയാനുള്ളത്? അവളുടെ തലയിൽ അവൻ്റെ താടിയൊത്തി അവളെ കേൾക്കാനായി നല്ലൊരു കേൾവിക്കാരനായി അവനിരുന്നു. അവൾ പറഞ്ഞു തുടങ്ങി. വർഷങ്ങൾക്ക് മുൻപുള്ള അവരുടെ നിറമുള്ള ബാല്യത്തെക്കുറിച്ച്, കൗമാരത്തെക്കുറിച്ച്, അതിനിടയിൽ സംഭവിച്ചു പോയ നിമ്മിയുടെയും മനുവിൻ്റെയും തൻ്റെയും വിശാൽ കൃഷ്ണ എന്ന വിച്ചേട്ടനെയും കുറിച്ച്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ജാനിയുടെ 7ാം ക്ലാസ് വെക്കേഷൻ സമയം. അന്ന് മീനുവിന് 5ഓ 6ഓ മാസമായിട്ടുള്ളൂ. മനുവിന് ജാനിയുടെ 2 വയസ്സിന് മൂപ്പേ ഉള്ളൂ. മനുവിൻ്റെ അതേ പ്രായം തന്നെയാണ് വിച്ചു എന്ന വിശാൽ കൃഷ്ണ. വിശാൽ കൃഷ്ണ, പൂർണിമ കൃഷ്ണ, നിർമ്മലയുടെയും കൃഷ്ണയുടെയും 2 മക്കൾ.
നിമ്മിയും വിച്ചുവും തമ്മിലൊരു വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിമ്മിയും ജാനിയും നല്ല കൂട്ടാണ്, എന്തും തുറന്നു പറയാൻ പറ്റുന്ന കൂട്ട്. മനുവും വിച്ചുവും അതെ നല്ല കൂട്ടുകാരായിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം അവരുടെ സന്തോഷമുള്ള കളിച്ചിരികൾ ആ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന വീടുകളിൽ നിറഞ്ഞു നിന്നു. നിമ്മി വളരെ സൈലന്റ് ആയിരുന്നു. അതിനൊക്കെ കൂടെ നമ്മളെ ജാനി ഉണ്ടല്ലോ. ജാനിക്ക് പനി വന്ന് വയ്യാണ്ടായ ആ രണ്ട് വീടും ഉറങ്ങിയെന്ന് തന്നെ പറയാം. നിർമ്മലയ്ക്കും കൃഷ്ണയ്ക്കും അവളെ വലിയ കാര്യമായിരുന്നു. വേണുവിനും ഗായത്രിക്കും അതെ, ജാനിയെയും മീനുവിനെയും പോലെ തന്നെയായിരുന്നു നിമ്മിയും. പക്ഷേ ജാനിയുടെ ഈ വലിയ ശബ്ദത്തിലുള്ള സംസാരമൊന്നും വിച്ചുവിന് ഇഷ്ടമല്ലായിരുന്നു. ജാനിയെ കാണാനും വലിയ ഭംഗിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ജാനിയുടെ 7ാം ക്ലാസ് വെക്കേഷനിൽ നമ്മുടെ ജാനി വയസ്സറിയിച്ചു. അവൾ പിന്നെ പുറത്തൊന്നും ഇറങ്ങാണ്ടായി. അവളൊന്നൊതുങ്ങി. അവളുടെ കളിച്ചിരികൾ കുറഞ്ഞപ്പോൾ ആ രണ്ടു വീടും ഉറങ്ങിയെന്ന് തന്നെ പറയാം. പക്ഷേ വിച്ചുവിനത് സന്തോഷമായിരുന്നു. അത്രയും സ്വസ്ഥമായി എന്നതുപോലെ ആയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ജാനി ആ ദിവസങ്ങളിലൊന്നും തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. നിമ്മി പിന്നെ സ്ഥിരം ജാനിയുടെ കൂടെ തന്നെയായി. അങ്ങനെ ഒരിക്കലൊരു വൈകുന്നേരം മനുവും വിച്ചുവും ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതായിരുന്നു. കളിക്കിടയിൽ കൂട്ടുകാർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായപ്പോൾ കളി പകുതി വെച്ച് നിർത്തി കുട്ടികളൊക്കെ പിരിഞ്ഞുപോയി. ഇതിടക്കുള്ള കാഴ്ചയായതുകൊണ്ട് ആർക്കും അതൊരു പ്രശ്നമായിരുന്നില്ല. പിറ്റേന്നും ഇതേ നേരത്ത് കുട്ടികളെല്ലാവരും ഉണ്ടാകും. പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസാക്കി പിന്നെയും കളി തുടരും. അങ്ങനെ കുട്ടികളൊക്കെ പിരിഞ്ഞപ്പോൾ മനുവും വിച്ചുവും അവിടെയുള്ള തണൽ മരത്തിലെ ചില്ലയിൽ കയറിയിരുന്നു. ഡാ വിച്ചു, അടുത്ത ആഴ്ച സ്കൂൾ തുറക്കും അല്ലേടാ? ആടാ. അങ്ങനെ വെക്കേഷനും കഴിഞ്ഞു. വീണ്ടും ബുക്കൊക്കെ കെട്ടിപ്പെറുക്കി സ്കൂളിലേക്ക്. എന്നാണാവോ ഇതിനൊരു അവസാനം ഉണ്ടാവുക? ശരിയാടാ. മനു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് കുറച്ച് ദിവസമായി കരുതിയിട്ട്. എന്താ മോനെ ഒരിളി, എൻ്റെ പെങ്ങളോട് എന്തേലും? പോട മരമാക്രി, എനിക്ക് അവളോടൊരു മണ്ണാങ്കട്ടയുമില്ല. പിന്നെ ആ ചുള്ളിക്കമ്പിനോട് പ്രേമോ? ഒന്ന് പോടാപ്പാ. അത് കേട്ട് മനുവിൻ്റെ മുഖം വാടിയെങ്കിലും അതവൻ മറച്ചു വെച്ച് അവനെ നോക്കി പുഞ്ചിരിച്ചെന്ന് വരുത്തി. മനുവിന് ജാനകിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ വിച്ചുവിന് അവളുടെ ഉറക്കെയുള്ള സംസാരം കളിചിരിയൊക്കെ ഒന്നും ഇഷ്ടമല്ല. ആ പിന്നെ ഞാൻ അതല്ല പറയാൻ വന്നത്. എന്തോ ചിന്തയിലായിരുന്ന മനു വിച്ചുവിൻ്റെ സംസാരമാണ് തിരികെ കൊണ്ടുവന്നത്. എന്താടാ നീ എന്താ പറയാൻ വന്നത്? ആ അത് പിന്നെ, നിനക്ക് നിമ്മിയെ ഇഷ്ടമാണോ? എനിക്ക് ജാനകിയെ ഇഷ്ടമല്ല എന്ന് കരുതി നീ നിന്റെ ഇഷ്ടത്തെ മൂടി വെക്കരുത്.
ഡാ വിച്ചു, എനിക്ക് തോന്നിയിരുന്നു നീ ഇത് തന്നെയാവും പറയാൻ വരുന്നതെന്ന്. പക്ഷെ നീ പറയുന്നത് പോലെ എൻ്റെ പെങ്ങളെ ഓർത്ത് അവളെ ഞാൻ നഷ്ടപ്പെടുത്തുന്നുമില്ല. അതല്ലടാ, ഇപ്പം നമ്മൾ 10ാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞ് നിനക്ക് തോന്നരുത് അന്നത്തെ പക്വതയില്ലാത്ത പ്രായത്തിൽ തോന്നിയൊരു അട്രാക്ഷനാണ് അവളെന്ന്. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലടാ, ദൈവം എന്താ തീരുമാനിക്കുന്നതെന്ന് അറിയില്ലല്ലോ. പക്ഷെ നിമ്മി എന്നു മുതലാണ് അവൾ ഈ നെഞ്ചിൽ കയറിക്കൂടിയത് എന്നറിയില്ലടാ. പക്ഷെ ഏത് പെൺകുട്ടിയോടും അടുത്തിടപഴകിയാലും ആദ്യം മനസ്സിൽ വരുന്നത് നിമ്മിയുടെ മുഖമാണ്. പിന്നെ എപ്പോഴോ മനസ്സിലായി എനിക്ക് അവളോട് പ്രേമമാണെന്ന്. എന്നിട്ടിങ്ങനെ മൗനമായി പ്രണയിക്കാനാണോ തീരുമാനം? അവളോട് പറയുന്നില്ലേ? ഞാൻ നിന്നെ മനസ്സിലാക്കിയതുപോലെ അവളും നിന്നെ മനസ്സിലാക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതിനവനൊന്ന് ചിരിച്ചു. എന്താടാ ഒരു ചിരിയൊക്കെ? കണ്ണ് ചുളുക്കി വിച്ചു അവനോട് ചോദിച്ചു. അതിനവന്ന് കണ്ണുറുക്കി കാണിച്ചു. അപ്പോ നീ? മനു നാണത്തോടെ തലയാട്ടി. എടാ കള്ള കാമുക, വിച്ചു മനുവിൻ്റെ പുറത്തടിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ മോനെ, എൻ്റെ പുറം പൊളിഞ്ഞു. പുറം പൊളിഞ്ഞുകൊണ്ട് മനു പറഞ്ഞു. സന്തോഷായടാ. അല്ല, അവളെന്തു പറഞ്ഞു നീ അവളോട് പറഞ്ഞപ്പോ? അത് പിന്നെ എന്നോട് ആദ്യം പറഞ്ഞത് ജാനിയായിരുന്നു. എന്ത്, ജാനകിയോ? അവൻ്റെ ജാനകി എന്ന വിളിയിൽ മനുവിന് സങ്കടമായെങ്കിലും അവനത് മറച്ചു വെച്ചു. അവളെങ്ങനെ അറിഞ്ഞത്? എനിക്ക് നിമ്മിയോടുള്ള ഇഷ്ടവും അവളാണ് ആദ്യം അറിഞ്ഞത്. നിമ്മിക്ക് എന്നോടുള്ള ഇഷ്ടവും അവളാണ് ആദ്യം അറിഞ്ഞത്. ഒരു ചെറുചിരിയോടെ മനു വിദൂരതയിലേക്ക് നോക്കി പറഞ്ഞു. പക്ഷേ അത് കേട്ട വിച്ചുവിന് ജാനിയോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അവൾ ആരാന്ന് അവളുടെ വിചാരം? കുറുമ്പി, ചുള്ളിക്കോല്, അങ്ങനെ എന്തൊക്കെയോ അവളെ അവൻ മനസ്സിൽ പറഞ്ഞു. എന്നോട് ജാനിയ പറഞ്ഞത് ഇഷ്ടം മനസ്സിൽ വെക്കാനുള്ളതല്ല, അത് നിമ്മിയോട് തുറന്നു പറയാൻ. അവൾ പറഞ്ഞത് പ്രകാരം മിനിഞ്ഞാന്ന് നിമ്മിയുടെ ബർത്ത്ഡേ അന്ന് അമ്പലത്തിൽ പോയപ്പോൾ കുളപ്പടവിൽ വെച്ച് എൻ്റെ ഇഷ്ടം പറഞ്ഞു. അന്ന് എനിക്കറിയില്ലായിരുന്നു ജാനി നിമ്മിയോടും അവളുടെ ഇഷ്ടം പറയാൻ വേണ്ടി പറഞ്ഞയച്ചതായിരുന്നു എന്ന്. ഞാൻ ഇഷ്ടം പറഞ്ഞപ്പോൾ തന്നെ നിമ്മി എൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ച് എൻ്റെ ഇഷ്ടത്തെ അംഗീകരിച്ചു. ആ സന്തോഷം നിന്നെ അറിയിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് അവൾ പറഞ്ഞത് നമ്മുടെ ഇഷ്ടം ആദ്യം അറിയേണ്ടത് ജാനിയാണെന്ന്. അന്ന് തന്നെ അവളോട് പറയാൻ ശ്രമിച്ചതായിരുന്നു ഞാൻ. പെണ്ണെന്നെ വട്ടം ചുറ്റിച്ചു. പക്ഷെ കൈയോടെ പിടികൂടി അമ്പലത്തിൽ നടന്നതൊക്കെ പറഞ്ഞു. അപ്പോഴാ അവൾ പറഞ്ഞത് ഇന്നലെ ഞാൻ നിമ്മിയോട് ഇഷ്ടം പറഞ്ഞില്ലായിരുന്നു എങ്കിൽ നിമ്മി തന്നെ എന്നോടെല്ലാം പറയുമായിരുന്നു എന്ന്. അപ്പോഴാ ഞാനും അറിഞ്ഞത് നിമ്മിക്കെന്നെ ഇഷ്ടമായിരുന്നു എന്ന കാര്യം. ഒരു ചിരിയോടെ മനു പറഞ്ഞു നിർത്തി. അവൻ്റെ കണ്ണിൽ ഒരേ സമയം നിമ്മിയോടുള്ള പ്രണയവും ജാനിയോടുള്ള വാത്സല്യവും നിറഞ്ഞു നിന്നു. എന്നാൽ വിച്ചുവിൻ്റെ കണ്ണിൽ ജാനിയോടടങ്ങാത്ത ദേഷ്യം നിറഞ്ഞു നിന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ജാനിയെ കാണാഞ്ഞപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇന്നവളെക്കുറിച്ച് കേട്ടപ്പോൾ എന്തോ മുമ്പത്തേക്കാളും ദേഷ്യം കൂടി. തനിക്ക് പ്രിയപ്പെട്ടവരുടെ മനസ്സ് തനിക്ക് മുന്നേ മനസ്സിലാക്കിയതിനെ ഓർത്തുള്ള ദേഷ്യം.
അങ്ങനെ കുറച്ചു നേരം കൂടി അവർ അവിടെ ഇരുന്നു. നേരം സന്ധ്യയോടടുത്തപ്പോൾ അവർ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇന്നാണ് സ്കൂൾ തുറന്നത്. വിച്ചു ട്യൂഷന് പോവാൻ റെഡിയായി. മനുവിനെ കൂട്ടാൻ അവരുടെ വീടിൻ്റെ ഗേറ്റിൽ കടന്ന് മുറ്റത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടയാളെ കണ്ട് വിച്ചു ഞെട്ടി അവിടെ തന്നെ നിന്നുപോയി. നീ എന്താടോ അവിടെ തന്നെ നിന്നു കളഞ്ഞത്? മനു ചായ കുടിക്കാൻ അവനിപ്പോൾ വരും, നീ ഇങ്ങോട്ട് പോര്. ഗേറ്റിനവിടെ തന്നെ നിൽക്കുന്ന വിച്ചുവിനെ കണ്ട് അകത്തുനിന്നും ഇറങ്ങി വന്ന വേണു ചോദിച്ചു. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു. അടുത്ത് നിൽക്കുന്ന ആളെ ഒന്ന് നോക്കി. വേണുവിൻ്റെ മുഖത്ത് നോക്കി എന്തോ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ജാനിയെ കണ്ട് അവൻ അവളെ തന്നെ നോക്കി നിന്നുപോയി. ഇപ്പോൾ ആദ്യത്തെ പോലും ഒന്നുമല്ല, കുറച്ച് തടിച്ച് അവൾക്ക് പാകത്തിനുള്ള തടി. ആദ്യം ഒരു ഇരുനിറമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആളൊന്ന് വെളുത്തു. ആകെ കൂടി പെണ്ണൊന്ന് തുടുത്തു. കണ്ണിൽ വല്ലാത്തൊരു വെളിച്ചം, നീണ്ട മൂക്കും ചുവന്ന കുഞ്ഞി ചുണ്ടും. അവൻ അവളെ ഒന്ന് ഒഴിഞ്ഞു നോക്കി. വിച്ചു, പോവാം. മനു വന്ന് തട്ട് വിളിച്ചപ്പോഴാണ് അവളിൽ നിന്നും അവൻ കണ്ണെടുത്തത്. അവൻ നോക്കുന്നിടത്തേക്ക് നോക്കിയ മനു അപ്പോഴാണ് കുറച്ചു മാറി പൂക്കൾക്ക് വെള്ളം നനച്ചു കൊടുക്കുന്ന ജാനിയെയും അടുത്തു തന്നെ അവളോടെന്തോ സംസാരിക്കുന്ന അച്ഛനെയും കണ്ടത്. ജാനി, ഇന്ന് പുതിയ സ്കൂൾക്കല്ലേ? ആ ഏട്ടാ, അതിനെപ്പറ്റി പറയായിരുന്നു അച്ഛനോട് ഞാൻ. എനിക്ക് നിങ്ങൾ പഠിക്കുന്ന സ്കൂൾ മതിയെന്ന്. അപ്പോൾ അവൾ നമ്മൾ പഠിക്കുന്ന സ്കൂളിലല്ലേ ഇനി പഠിക്കുന്നത്? വിച്ചു മനസ്സിൽ കരുതി മനുവിനെ നോക്കി. മനുവാണെ തൻ്റെ അടുത്തേക്ക് വരുന്ന ജാനിയെ നോക്കി ഒരു ചെറുചിരിയോടെ നിൽക്കുന്നു. ഏട്ടാ ഒന്ന് പറയ്, ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സ്കൂളിൽ പഠിച്ചോളാമെന്ന്. പ്ലീസ് ഏട്ടാ, നല്ല കുട്ടിയല്ലേ. ആഹാ, നോക്കച്ച അവൾ വിളിച്ചത് ഏട്ടാന്ന്. ഇതുവരെ പോടാ എന്താടാ മനു എന്നൊക്കെ വിളിച്ച ആളാണ്. പോടി, ഞാൻ പറയൂല. പ്ലീസ് ഏട്ടാ. ജാനി അത്രയും നേരമായിട്ട് വിച്ചുവിനെ ഒന്ന് നോക്കിയത് പോലുമില്ല. അവൾക്കറിയാം വിച്ചുവിന് അവളെ ഇഷ്ടമല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ അവനെ മൈൻഡ് ചെയ്തില്ല. അത് വിച്ചുവിൽ കുഞ്ഞു നൊമ്പരമുണ്ടാക്കി. പോടി അച്ഛാ, അവളെ അച്ഛനല്ലേ ആക്കി കൊടുക്കുന്നത്? ആടാ, ഫസ്റ്റ് ഡേ അല്ലേ, ഞാൻ ആക്കി കൊടുക്കാമെന്ന് കരുതി. പിന്നെ അടുത്ത ആഴ്ച മുതൽ ബസ്സുണ്ടാകും. അപ്പോൾ പോട്ടടി ഉണ്ടച്ചി. പോടാ മരമാക്രി. അവളുടെ തലയിലൊന്ന് കൊട്ടി മനു വിച്ചുവിനെയും കൊണ്ട് ഗേറ്റ് കടന്നു പോയി. അച്ഛാ. ഗായു, ഞാൻ ദാ വരുന്നു, അമ്മ വിളിക്കുന്നു. മോള് പോയി ഒരുങ്ങാൻ നോക്ക്, ചെല്ല്. ജാനിയെ പറയാൻ സമ്മതിക്കാതെ വേണു അവളോട് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ജാനി കാലുകൊണ്ട് നിലത്തേക്കൂന്നി ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. ഡാ മനു, ജാനി അവൾ ഏത് സ്കൂളിലാണാടാ? ആ, നീ എന്താ വിളിച്ചേ, ജാനി എന്നോ? അപ്പോഴാണ് വിച്ചു അത് ശ്രദ്ധിച്ചത്. അവനക്ക് ചമ്മല് തോന്നി. അവൻ മനുവിനെ നോക്കി ഇളിച്ചു കൊടുത്തു.
അത് കണ്ട് മനു അവനെ നോക്കി ഒന്ന് അമർത്തി മൂളി. അവളവിടെ ചേർത്തിയാൽ മതിയെന്ന് അച്ഛനൊരാഗ്രഹം, അതുകൊണ്ട് ചേർത്തി. വിച്ചുവിനെന്തോ നഷ്ടബോധം തോന്നി. ആരറിഞ്ഞു പെണ്ണിന് ഇത്രയും മൊഞ്ചു കൂടുമെന്ന്. ഇപ്പൊ തന്നെ എന്തൊരു ഭംഗിയാ കാണാൻ. അപ്പൊ പിന്നെ കുറച്ചുകൂടെ വലുതായാലോ. വിച്ചുവിൻ്റെ മനസ്സിൽ അവളുടെ ചുണ്ടും കുഞ്ഞു മാറിടവുമൊക്കെ മിന്നി മാഞ്ഞു. അവനറിയാതെ അവൻ്റെ ചുണ്ടൊന്നൊഴിഞ്ഞു. ഇതേ സമയം മനുവിൻ്റെ മനസ്സിലും വിച്ചുവിനെ പറ്റിയായിരുന്നു. ഇത്രയും കാലം ജാനിയെ കണ്ണെടുത്താ കണ്ടൂടായിരുന്നു. ഇന്നവൻ അവളെ കണ്ടപ്പോൾ നോക്കി നിന്ന നിൽപ്പ്. എന്തോ വിച്ചുവിനോട് അറിയാത്തൊരു ദേഷ്യം മനുവിൽ വന്നു നിറഞ്ഞു. അച്ഛൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവളെ കുറച്ച് വിട്ടുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിൽ ചേർത്തത്. വിച്ചുവിന് ജാനിയോടുള്ള പെരുമാറ്റമൊക്കെ അച്ഛന് നന്നായിട്ടറിയാം. ഞങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ അവളെയും ചേർത്ത എന്തെങ്കിലും കാര്യത്തിന് അവളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തിയാലോ എന്ന് കരുതി ചേർത്തതാണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണല്ലോ, അതുപോലെ. വിച്ചുവിൻ്റെ മനസ്സിൽ പറയാതെ മനു വിച്ചുവിനോടുള്ള ദേഷ്യം മറച്ചു വെച്ച് നടന്നു.